Hi, hello, welcome back to my YouTube channel. നമ്മളിപ്പോൾ റംസാൻ കഴിഞ്ഞിട്ട് ഒന്ന് നോമ്പൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയി ഇരിക്കുകയാണ്. നമ്മുടെ ഗാർഡൻ മൊത്തത്തിൽ കൊളാപ്സ് ആയിട്ടുണ്ട്, വെജിറ്റബിൾ ഗാർഡൻ. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് ഗാർഡൻ റീസെറ്റ് ചെയ്യാമെന്ന്. കാരണം ഇവിടെ ഇപ്പോൾ ഒരു ഇല കൊഴിയുന്ന സീസണൊക്കെ കഴിഞ്ഞിട്ട് മൊത്തത്തിൽ കഴിഞ്ഞൊന്ന് റംസാനിൽ പകുതി പകുതിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി ഇത് മൊത്തം ഒന്നുകൂടി റീസെറ്റ് ചെയ്യാനാണ്. ഞാൻ കുറേ ഗ്രോ ബാഗ്സ് ഒക്കെ പർച്ചേസ് ചെയ്തു, പിന്നെ അതൊന്ന് സെറ്റ് ചെയ്യണം. അപ്പൊ അതൊക്കെയാണ് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ I hope you will enjoy this video. കാരണം ഗാർഡനിങ് വീഡിയോ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ ഒന്നുകൂടി ഗാർഡൻ ഒന്ന് നല്ല രസത്തിൽ എടുക്കണം. അപ്പൊ അതാണ് മെയിൻ പരിപാടി. വാപ്പ വരുന്നുണ്ടെന്ന് പറഞ്ഞു ഹെൽപ്പ് ചെയ്യാൻ. അപ്പൊ വാപ്പ വന്നിട്ട് ബാക്കി പരിപാടികളുണ്ട്. അപ്പൊ അതുവരെ എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ കുറെ കരിയില ബാക്കിയുണ്ട് ഇവിടെ, അതൊക്കെ ഗ്രോ ബാഗിൽ ഒരു ബേസ് ആയിട്ട് സെറ്റ് ചെയ്യണം. പിന്നെ ബാക്കിയുള്ള നമ്മൾ ഇവിടെ മുമ്പ് ഇവിടെ രണ്ട് ബെഡ് ഉണ്ടായിരുന്നു, ഗാർഡൻ ബെഡ് ഉണ്ടായിരുന്നു. അത് ഫുള്ളായിട്ട് ഡാമേജ് ആയി. അപ്പൊ അതിലത്തെ വളവും മണ്ണും ഒക്കെ ആയിട്ട് ഞാൻ വേറെ സ്ഥലത്ത് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് വളമൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് അതും ഗ്രോ ബാഗ് ഫില്ല് ചെയ്യണമെന്ന് തോന്നുന്നു. അപ്പൊ അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോ തുടങ്ങാം. അപ്പൊ തുടങ്ങാൻ മുമ്പ് ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. നമ്മുടെ ഈ നാട്ടില് ഞാൻ എപ്പോഴും വേറെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇവിടെ കൺട്രി ചിക്കൻ ഉണ്ടല്ലോ, നാടൻ കോഴി, അത് ഭയങ്കര ശല്യമാണ്. ഭയങ്കര ശല്യം എന്ന് വെച്ചാൽ ഇത് മെയിനായിട്ട് നമ്മുടെ ചെടികളെ മൊത്തത്തിൽ മാന്തി പറിച്ചെടുക്കും. ഒരു ക്രോപ്സും വളരാൻ സമ്മതിക്കുന്നില്ല, അത്ര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ ഇന്ന് വന്നപ്പോ കുറെ നാളായിട്ട് ഒന്നിനെ നോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് പിടിക്കാനും പറ്റില്ല, ഭയങ്കരമായിട്ട് പറന്നൊക്കെ പോകും. അപ്പൊ ഞാൻ ഇന്നൊന്നിനെ പിടിച്ചു, ഇവിടുന്ന് ആ മൂലക്കിട്ട് പോയപ്പോ അവനെ പിടിച്ചു. അപ്പോ പിടിച്ച് എന്താ ചെയ്യാ, ഞാൻ കൂട്ടിലിട്ടിട്ടുണ്ട്, വേറൊരു ചെറിയ കുഞ്ഞു കൂട്ടിലിട്ടിട്ടുണ്ട്. അപ്പോ നമുക്ക് ശല്യമില്ലല്ലോ, സമയത്തിന് ഭക്ഷണം കൊടുത്താലും മതിയല്ലോ. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം ഇവന്മാര് ചെയ്ത് കൂട്ടിയ കാര്യങ്ങളൊക്കെ. അപ്പൊ ഞാനെന്തായാലും എന്റെ പരിപാടി തുടങ്ങട്ടെ. പരിപാടി ഞാൻ പറഞ്ഞ പോലെ ഇതൊക്കെ തന്നെ. അപ്പൊ നമുക്ക് ഒന്നിച്ച് തുടങ്ങാം. ഇത് കണ്ടോ, ഇത് ഈ കോഴി വന്നിട്ട് മാന്തി തുറന്നു വെച്ച സംഭവങ്ങളാണ്. അപ്പൊ ഇത് ദേ ഇവിടെ ഇതൊക്കെ ഇത് മണ്ണൊക്കെ വാരി നിലത്തിട്ടിട്ട് അതിൻ്റെ പാട്ടിന് പോകും. ഇതൊക്കെ വളരാൻ സമ്മതിക്കുന്നുണ്ടായില്ല. അപ്പൊ ഞാന് ഉപ്പാനെ കൊണ്ട് ഇതേപോലൊരു മറ്റേ എന്താ ഒരു ഇത് ചെയ്യിച്ചു, ബ്ലോക്ക് ചെയ്യാൻ, അറ്റ്ലീസ്റ്റ് പറന്ന് വരുന്നൊക്കെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെയാണ് ഞാൻ പറഞ്ഞ ഈ മണലും വളമൊക്കെ ഉള്ളത് കൊണ്ടിട്ടത്. ഈ ഗ്രോ ബാഗൊക്കെ ഞാൻ ഫില്ല് ചെയ്ത് വെച്ചതാണ്, ഈ ഗ്രീൻ ഗ്രോ ബാഗ്സ് ഒക്കെ. പക്ഷെ അതിൽ നിന്നൊക്കെ തന്നെ ഇവന്മാർ വന്നിട്ട് അതൊക്കെ എടുത്ത് നാശാക്കിയിട്ടുണ്ട്. ബക്കറ്റ് സംഭവം നമ്മൾ ഹൗസ് ഹോൾഡ് വേസ്റ്റ് ഒക്കെ ഡംപ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഇതിന് ഞാനൊരു ടാപ്പ് കൊടുത്തിട്ടുണ്ട്. ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ വെള്ളം കാണും. വെള്ളം എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ലിക്വിഡ് മാനുവർ നമുക്ക് എടുക്കാൻ പറ്റും. എടുക്കുന്നില്ല, ഭയങ്കര സ്മെല്ലൊക്കെ ആവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. മെയിൻ വില്ലനെയാണ് ഇന്ന് പൂട്ടിയത്, അതുകൊണ്ട് വലിയ ശല്യം ഉണ്ടാവില്ല എന്ന് തോന്നുന്നു, എക്സ്പെക്ട് ചെയ്യാം. ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ചെയ്ത് തീർക്കണം, ചെയ്ത് തീർക്കാണ്ട് ഒന്നും ശരിയാവില്ല. കുറേ നാളായിട്ട് ഇങ്ങനെ ലാഗായി ലാഗായി പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ചാക്കിലാക്കി കഴിയുമ്പോഴത്തേക്ക് തന്നെ ഒരു വിധമായി. ഭയങ്കര ചൂടാണ്, ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേഷൻ ഉണ്ടാവും. എല്ലാവരും നല്ലോണം വെള്ളം കുടിക്കണം. എവിടെ വീട്ടിൽ നടക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ബെറ്ററായിട്ടൊരു ബോട്ടിൽ വെള്ളം ഫില്ല് ചെയ്ത് കൊണ്ട് നടക്കണം. കാര്യം നമുക്ക് തന്നെ ഒരു കണക്ക് കിട്ടുമല്ലോ എത്ര കുടിക്കുന്നുണ്ടെന്ന്. കാര്യം നമ്മൾ എത്ര കുടിച്ചാലും ഡീഹൈഡ്രേറ്റഡ് ആവുന്നുണ്ട്. അപ്പോൾ മാക്സിമം വെള്ളം കുടിക്കുക. എനിക്ക് ആ സ്വഭാവമുണ്ട്, ഞാനത് ഉണ്ടാക്കിയെടുത്ത സ്വഭാവമാണ്. കിട്ടിയ കരിയിലൊക്കെ വെച്ചിട്ട് ഇതേ കുറേ ചെറിയ ടൈപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ മുളകിനും പിന്നെ ഏതെങ്കിലും ചെറിയ ചെറിയ പച്ചക്കറിക്കൊക്കെ ഉള്ള സൈസിൽ ഗ്രോ ബാഗ് ഉണ്ട്. അപ്പോൾ ഇതിന് ബേസാക്കി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇത് ബേസ് നിറച്ച് കൊടുക്കാം. അതാണ് ഇപ്പോഴത്തെ പരിപാടി. കുറേ ഉണ്ടല്ലോ. ഇതേപോലെ. അപ്പോൾ ഇത് ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇങ്ങനെ കരിയിലൊക്കെ ഇങ്ങനെ എടുത്തിട്ട് അതിലേക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് കിച്ചൺ വേസ്റ്റ്, അത് കുറച്ച് എന്താ തണുത്ത കിച്ചൺ വേസ്റ്റ്, വെറ്റായിട്ടുള്ള വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അത് മുകളിലിട്ടിട്ട് കുറച്ച് ചകിരി പൊടി അതിടും. അങ്ങനെ ഇട്ട് കഴിഞ്ഞാലാണ് ഇതിന് പെട്ടെന്ന് ഇത് കമ്പോസ്റ്റ് ആവുള്ളൂ. പിന്നെ നല്ല എന്താ ഒരു കുറച്ച് ഡാമ്പായിട്ടുള്ള സോയിൽ, സോറി കുറച്ച് നനഞ്ഞതായിട്ടുള്ള ഏതെങ്കിലും മണ്ണിട്ട് കൊടുത്താൽ മതി. എന്നിട്ടതൊരു നമ്മളിപ്പോൾ ചെടി, ഇപ്പോൾ നമ്മൾ മുളകൊക്കെ മുളപ്പിച്ച് ചെറിയ ചെടിയായിരിക്കുമല്ലോ, അതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അത് വളരുന്ന പോലെ ഇതും ഡീകമ്പോസ് ആവും. അങ്ങനെ ആകുമ്പോഴത്തേക്ക് അതിന് ലൈഫ് ടൈം വളരാനുള്ള മാനുവർ ഇതിൽ നിന്ന് തന്നെ കിട്ടും. എല്ലാ ചെടിയും വളരാറുണ്ട്. നമുക്ക് ഒരുപാട് മുളക് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സീസൺ കഴിയുമ്പോഴത്തേക്ക് അത് എനിക്ക് ഉള്ള സ്വഭാവം റീപ്ലാന്റ് ചെയ്യുക എന്നുള്ളതാണ്, പുതിയ ക്രോപ്സ് നടുക എന്നുള്ളതാണ്. ഈ ഗ്രോ ബാഗ് ഉണ്ടല്ലോ, നല്ല ക്വാളിറ്റിയാണ് ഇത്. ഞാൻ ആദ്യം ഗാർഡൻ ബെഡായിരുന്നു വെച്ചത് കഴിഞ്ഞ തവണ. പക്ഷേ ഗാർഡൻ ബെഡായി കഴിഞ്ഞാൽ ഈ നമ്മളിടുന്ന എപ്പോഴും ഒഴിക്കുന്ന വെള്ളത്തിനും ഒക്കെ ആയിട്ടെങ്കിലും അത് പെട്ടെന്ന് എന്താ ഡാമേജ് ആവുന്നുണ്ട് അതിൻ്റെ ഇതൊക്കെ. ഇത് ആക്ച്വലി ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. മീഷോന്ന് ഓർഡർ ചെയ്ത ഇത് നല്ല ലാഭമാണ്. ആമസോണിൽ കുറച്ചുകൂടി വിലയുണ്ട്. അപ്പം മീഷോയിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ വക സാധനത്തിനൊക്കെ വില കുറവാണ്. മറ്റതൊന്നും ഞാൻ ഗ്യാരണ്ടി പറയുന്നില്ല, ഇത് ഗ്യാരണ്ടീഡാണ്. നമ്മുടെ എല്ലാവർക്കും ലക്ഷദ്വീപുകാർക്കൊക്കെ ഉള്ളൊരു വിചാരമുണ്ട് ഇവിടെ ചെടികളൊക്കെ ആവാറില്ല. ശരിക്കും പറഞ്ഞാൽ മടിയന്മാരാണ് ഇവിടുത്തെ ആൾക്കാർ. ഒന്നും ചെയ്യില്ല, ഇങ്ങനത്തെ ഈ വക സംഭവങ്ങളൊന്നും ചെയ്യില്ല. നമുക്കുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. എനിക്ക് മലയാളീസിന് ഇഷ്ടമുള്ളൊരു ക്വാളിറ്റി അതാണ്. അവർക്കൊരു 2 സെന്റ് ആണെങ്കിൽ ആ 2 സെന്റിൽ ഒരു വാഴ ഉണ്ടാവും, എന്തെങ്കിലും ചേമ്പുണ്ടാവും, അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് അവരുടെ ഒരു ക്വാളിറ്റിയാണ്, ഞാൻ കാണുന്നൊരു പോസിറ്റീവ് ക്വാളിറ്റി. അത് അവർ കേരളത്താണെങ്കിലും ലോകത്ത് എവിടെയാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഒക്കെ അവർക്കൊരു ചെറിയ കൃഷി ഉണ്ടാവും. കൃഷി എന്ന് വെച്ചാൽ എന്തെങ്കിലും വളർത്തും. അത് അവരിന്ന് പഠിക്കേണ്ട ഒരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നു. നമ്മുടെ ദ്വീപുകാർക്ക് അതില്ല. ഇതിനു വേണ്ടി നെഗറ്റീവ് കമൻസ് വരരുത് കേട്ടോ, ഞാൻ പറഞ്ഞതൊരു ഫാക്റ്റാണ്. ബാഗ് പോലെ തന്നെ ഒരു വലിയ grow bag, lengthy grow bag മേടിച്ചിട്ടുണ്ട്. അപ്പം ഇതിനിവിടെ PVC pipe ഇട്ട് കൊടുത്തില്ലെങ്കിൽ സപ്പോർട്ടായിട്ട് നിൽക്കില്ല. അപ്പം അതിന് വേണ്ടി ബാക്ക്ഗ്രൗണ്ടിൽ വാപ്പ കണ്ടോ, PVC pipe cut ചെയ്യുകയാണ്. അപ്പോൾ നല്ല കുറേ ചെടികൾ ഒന്നിച്ച് നമുക്ക് വെക്കാൻ പറ്റും. മാത്രമല്ല നമുക്ക് ഇവിടെ നിന്ന് അടിച്ചു വാരുന്ന വേസ്റ്റും ഒക്കെ ഇതിൽ കൊണ്ടുവന്നിട്ടാലും വേറെ കത്തിച്ച് കളയണ്ട. അപ്പം അതിന് വേണ്ടിയാണ് മെയിനായിട്ട്. പിന്നെ ഇത് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു സൈസ് ഇത് ഇത്രയും വലിയ സൈസാണ്. പിന്നെ അതിൻ്റെ ഒരു ചെറിയ സൈസും കൂടി പറഞ്ഞത് ഇതാണ്. പിന്നെ
എൻ്റെ ഗാർഡനിങ്ങിന് എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്നത് വാപ്പയാണ് കേട്ടോ. വാപ്പയ്ക്കും ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് ഈ പരിപാടികളിലൊക്കെ. അപ്പോൾ ഞാനെന്ത് പറഞ്ഞു കഴിഞ്ഞാലും, ഞാനിപ്പോൾ ഇന്നത്തെ ഈ പരിപാടി തന്നെ ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സപ്പോർട്ട് കൂടി അതിന് കൊടുത്തിരുന്നെങ്കിൽ നല്ല ഹെൽപ്ഫുള്ളായിരിക്കും, അല്ലെങ്കിൽ അതിങ്ങനെ ചുളുങ്ങി പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു ഗ്രോ ബാഗ്. അപ്പം തന്നെ എന്നെ കൂട്ടി പോയി PVC പൈപ്പും മേടിച്ചു, അത് ഇന്ന് തന്നെ ശരിയാക്കാം എന്നുള്ള രീതിയിൽ. അപ്പോൾ വാപ്പ എന്നും ഞാൻ വാപ്പയിൽ കാണുന്നൊരു ക്വാളിറ്റി ഒരു നാളത്തേക്ക് മാറ്റി വയ്ക്കില്ല, ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് ചെയ്ത് തീർക്കണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാനെന്ത് പറഞ്ഞു കഴിഞ്ഞാലും വാപ്പ, ഞാനെന്നല്ല മക്കളെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അപ്പം തന്നെ അന്ന് അത് അപ്പം തന്നെ ചെയ്ത് തീർക്കും. അപ്പോൾ തിരിച്ച് ചില സമയത്ത് ഇപ്പം നമ്മളെന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ മടി കാണിക്കുമ്പോൾ അപ്പോൾ പറയും ഞാനെന്തെങ്കിലും ഡിലേ കാണിക്കാറുണ്ടോ എന്നൊക്കെ. പിന്നെ നമ്മുടെ ഗാർഡനിങ് പരിപാടി കുറച്ച് കഴിഞ്ഞപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമായി. എതിലിൻ ബേബി ഇപ്പോൾ എണീറ്റ് വന്നേ ഉള്ളൂ. അവൾ അത്യാവശ്യം ലേറ്റായിട്ടാണ് എണീക്കുന്നത്, കാര്യം അത്രയും ലേറ്റായിട്ടാണ് ഉറങ്ങാറ്, രാത്രിയാണ് ഫുൾ എനർജി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുന്ന ഇരിപ്പാണിത്. ഉറക്കം ശരിക്കും മാറിയിട്ടില്ല, കാര്യം ഇവളെ രാവിലെ അങ്ങനെ വിളിച്ചെണീപ്പിച്ച് കഴിഞ്ഞാൽ അവൾക്ക് അത്രക്ക് മൂഡുണ്ടാവില്ല. അപ്പോൾ ഞാൻ എടുത്തപ്പോൾ സൗണ്ട് കിട്ടിയില്ല, ഇവിടെ മൈക്ക് ഓഫായിരുന്നു. അപ്പോൾ ഇന്ന് സമീനയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, കഞ്ഞിയാണ് ഉണ്ടാക്കിയത്. എല്ലാവർക്കും കഞ്ഞി ഓക്കെയാണെന്ന് എന്ന് ചോദിച്ചിട്ട് കഞ്ഞി ഉണ്ടാക്കി. കാര്യം എതിലിൻ ബേബിക്ക് ചെറുതായിട്ട് പനിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് കഞ്ഞിയാണെങ്കിൽ അവൾ അത്യാവശ്യം കഴിക്കും.
നമ്മൾ ഞാനും വാപ്പയും കൂടി ഇതൊക്കെ സെറ്റ് ചെയ്തു. ഇതിങ്ങനെ ഷേപ്പിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഓ ടയേർഡായി. ഇനി നെക്സ്റ്റ് പരിപാടി ഇതൊക്കെ ഫില്ല് ചെയ്യണം. നമ്മൾ ആദ്യം നിറച്ച് വെച്ച മറ്റേ ചെറുത് അതൊക്കെ ഫില്ല് ചെയ്യണം. അപ്പോൾ ഫില്ല് ചെയ്തിട്ട് ആണ് നമ്മുടെ പരിപാടി. അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടി ഫില്ലിങ്. അപ്പം ഞാനിതൊക്കെ ഫില്ല് ചെയ്യട്ടെ.
ഗ്രോ ബാഗ് ഫില്ലിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ടഫസ്റ്റ് പാർട്ട്. കാര്യം ഇതിൻ്റെ ബേസ് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇവിടെ ഇത്രയും ചെടികളൊക്കെ ഉള്ളത് കൊണ്ട് കരിയിലൊക്കെ നിസ്സാരമായിട്ടുണ്ട്. അപ്പോൾ അത് കൊഴിയുന്ന സമയത്ത് ചാക്കിലേക്കാക്കി വെക്കും, ഇതിൻ്റെ ബേസ് ഫില്ല് ചെയ്യാൻ വേണ്ടി. കുറച്ച് കഴിയുമ്പോൾ ഡീകമ്പോസ് ആവുമല്ലോ. പിന്നെ ഗാർഡനിലേക്ക് എനിക്ക് തോന്നുന്നത് ഇത് നമ്മുടെ ലോണ്ട്രി ഏരിയ ആണ്. അവിടെ ഞാൻ കുറച്ച് കറ്റാർവാഴ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ന്യൂ ബഡ്സൊക്കെ വന്നിട്ട് ചട്ടി മൊത്തമായിട്ട് പുതിയ ബേബീസായി. അപ്പോൾ അത് റീപ്ലാന്റ് ചെയ്യാമെന്ന് വെച്ചു. നമ്മുടെ മുകളിലാണെങ്കിൽ നല്ലോണം നല്ല വെയിലൊക്കെ ഇട്ട്, വെയിലാണെങ്കിൽ തന്നെ ഇത് പെട്ടെന്ന് വളർന്നോളും എന്നുള്ള രീതിയിൽ ഞാൻ ദേ കുറേ കുഞ്ഞ് ബഡ്സൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊണ്ട് നടാൻ വേണ്ടിയാണ് മെയിനായിട്ട്. പിന്നെ കറ്റാർവാഴ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാനും. പിന്നെ ഇതൊരു ചെടിയാണ്. ഈ ചെടി നമ്മുടെ ഇതിൻ്റെ ഇല നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ദാൽ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കട്ട് ചെയ്യുവാണ്. കാര്യം ഇത് എന്തായാലും റീ അറേഞ്ച് ചെയ്യുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുത്ത് വെക്കും. അതുകൊണ്ട് ഇത് പെട്ടെന്ന് കുറേ പെട്ടെന്ന് വളർന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇല കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ പെട്ടെന്ന് വളർന്നോളുമല്ലോ വേറെ. പിന്നെ നമ്മൾ അങ്ങനെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. അറേഞ്ച് ചെയ്യാനുള്ളതൊക്കെ അറേഞ്ച് ചെയ്തു. പിന്നെ ഗ്രോ ബാഗ് മാക്സിമം ഫില്ല് ചെയ്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മൾ ആൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു.
ഫൈനലി നമ്മുടെ ഗാർഡൻ ഒന്ന് സെറ്റ് ചെയ്തു. മൊത്തത്തിൽ ഇത് ഗ്രോ ബാഗൊക്കെ ഫില്ല് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്തു. മാത്രമല്ല ഇതിപ്പോൾ തേർഡ് ഡേ ആണ്. നമ്മൾ അന്ന് കണ്ടിട്ട് പോയി. ഞാൻ പിന്നെ പിറ്റേ ദിവസമൊന്നും വീഡിയോ എടുത്തില്ല. ഫുള്ളായിട്ട് ഒന്ന് ഇന്ന് തന്നെ സെറ്റ് ചെയ്ത് തീർക്കണമെന്നുള്ള രീതിയിൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ബട്ട് ഞാൻ ഇതൊക്കെ ഗ്രോ ബാഗൊക്കെ ഫില്ല് ചെയ്ത് കുറേ എന്താ നമ്മുടെ ചെടികളൊക്കെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ മാറ്റി പുതിയ പുതിയ പോട്ടിലേക്ക്. അപ്പോൾ I think they started growing. പിന്നെ എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ഇതൊരിക്കലും ഒരു 3 ഡേ മാത്രമായിട്ട് എടുത്ത വീഡിയോ അല്ല കേട്ടോ. ഞാൻ ഈ ഒരു ഗാർഡൻസ് ഒന്ന് റീസെറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തത് ഒരു 1 മന്ത് മുമ്പൊക്കെയാണ്. അപ്പോൾ വെക്കേഷൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ഓരോന്നായിട്ട് ഗ്രാജ്വലി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യുമായിരുന്നു. പിന്നെ ചൂട്, അത്രയും ചൂട് കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു എൻറ്റയർ ഡേ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഭയങ്കര ഒരു സ്വെറ്റിംഗ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഫൈനലി ഇതൊരു വലിയ തലവേദനയായിരുന്നു, എങ്ങനെയെങ്കിലും ഇതൊന്ന് ചെയ്ത് കിട്ടിയാൽ മതിയെന്ന്. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് അതൊക്കെ ചെയ്തു. മെയിനായിട്ട് ഇത് ആ കാണുന്നത് എൻ്റെ ബാൽക്കണിയാണ്. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ കാണുന്നത് ഈ ഒരു സൈഡ് ഒരു ഗ്രേ ഷെയ്ഡ് പോലെ എപ്പോഴും ഒരു ഡാർക്ക്. അപ്പോൾ എൻ്റെ ഒരു മൈൻഡിലൊരു പിക്ചറുണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ക്രോപ്സൊക്കെ വളർന്ന് ആ ഒരു ഗ്രീനറി കാണണമെന്ന്. എനിക്ക് തോന്നുന്നു കാണും. കാര്യം നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ, മുമ്പത്തെ ഗാർഡൻ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഈ ഇവിടെയൊക്കെ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റിയിട്ടാണ് ഇപ്പോൾ പുതിയത് നടാൻ തുടങ്ങിയത്. അപ്പോൾ എന്തായാലും ഇനി പുതിയ പുതിയ ഗാർഡൻ വീഡിയോസ് എന്തായാലും ഞാൻ ഉൾപ്പെടുത്താം. വീക്ക്ലി 1 or 2 times ഒരു ഗാർഡൻ അപ്ഡേറ്റ്സ് വീഡിയോ ഞാൻ ചെയ്യാം, ഇതൊക്കെ വളർന്നു വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഈ ഗാർഡൻ റീസെറ്റിംഗ് വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാത്രമല്ല നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ പ്രത്യേകം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എനിക്ക് തോന്നുന്നു എനിക്ക് അറിയുന്ന ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കൂടി ചോദിക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye and take care. See you next video. Bye.